sambhal Shahi Jama മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങളും സംഭവ വികാസങ്ങളും തുടരുകയാണ്. ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ പള്ളിയിലെ കിണർ ജില്ലാ ഭരണകൂടം പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ പള്ളിയിലെത്തുന്ന വിശ്വാസികൾ അംഗശുദ്ധി വരുത്താൻ, അതായത് വുളൂ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഈ കിണറ്റിലെ വെള്ളമായിരുന്നു. അതിപുരാതനമായിട്ടുള്ള ഒരു കിണറായിരുന്നു ഇത്. ആ കിണറാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ കിണറിന് സമീപത്തെ മറ്റു കിണറുകളിൽ നിന്ന് ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള വിഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പള്ളിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന കിണറും പിടിച്ചെടുത്തത് എന്നാണ് ജില്ലാ ഭരണകൂടം ഇതിന് നൽകുന്ന ഒരു വിശദീകരണം. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കിണറിന് ചുറ്റുമായി വലിയൊരു പോലീസ് സേനയെ തന്നെ ജില്ലാ ഭരണകൂടം വിന്യസിച്ചിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസ്ജിദ് കമ്മിറ്റി ജില്ലാ കലക്ടർക്ക് ഒരു നിവേദനമടക്കം നൽകിയിട്ടുണ്ട്. ഏതായാലും ഷാഹി ജമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ അത് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഷാഹി ജമാ മസ്ജിദ് നേരത്തെ ഒരു ശിവക്ഷേത്രമായിരുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഹർജി നൽകുകയും അതിനു പിന്നാലെ അവിടെ സർവേ നടത്തുകയും ഈ സർവേക്കിടയിൽ ഒരു സംഘർഷമുണ്ടാകുകയും ആ സംഘർഷത്തിൽ ആറുപേർ വെടിവെപ്പിനിടെ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സംഭലിലെ ഷാഹി ജമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ദേശീയ തലത്തിൽ വലിയ രീതിയിൽ വാർത്തയാകുന്നത്. അതിനു പിന്നാലെ ഈ സർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സംഭവ വികാസങ്ങൾ നടക്കുകയും സുപ്രീം കോടതി ഒരു ഇടപെടൽ നടത്തുകയും രാജ്യത്തെ ഒരു പള്ളിയിലും സുപ്രീം കോടതിയുടെ ഇനിയൊരു വിധി ഉണ്ടാകുന്നത് വരെ യാതൊരു തരത്തിലുള്ള സർവേ നടപടികളും ഉണ്ടാകാൻ പാടില്ല എന്ന സുപ്രീം കോടതി വിധിച്ചിരുന്നു. ജില്ലാ ഭരണകൂടങ്ങൾക്കും ക്ഷമിക്കണം ജില്ലാ കോടതികൾക്കും കീഴ്ക്കോടതികൾക്കും ഇനി യാതൊരു പള്ളിയിലും സർവേ നടത്തരുത് എന്നുള്ള ഒരു ഉത്തരവ് സുപ്രീം കോടതി അറിയിച്ചിട്ടും ഈ സർവേ നടത്താൻ കഴിയാത്തതിൽ മറ്റു പല നീക്കങ്ങളുമൊക്കെ നടത്തിക്കൊണ്ട് സംഭലിൽ അവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രീതിയിലാണ് ജില്ലാ ഭരണകൂടം കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സംഭലിൽ വ്യാപകമായി വൈദ്യുതി മോഷ്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പള്ളികളിലും നിരവധി മദ്രസകളിലും അടക്കം പോലീസ് അന്വേഷണവും പരിശോധനയടക്കം നടത്തിയിരുന്നു. കൂടാതെ ഇവിടുത്തെ ചില മസ്ജിദുകളിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ ഇമാമുകൾക്കടക്കം പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും സംഭലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവ വികാസങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സർവേ സുപ്രീം കോടതി തടഞ്ഞതോടുകൂടി മറ്റ് സംഭവ പ്രവർ മറ്റ് പ്രവർത്തനങ്ങളിലൂടെ അവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ള നീക്കമാണ് ജില്ലാ ഭരണകൂടത്തിനുള്ളത് എന്നുള്ള പ്രധാന വിമർശനം തന്നെയാണ് ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി അടക്കം ഉന്നയിക്കുന്നത്. പല സ്ഥലങ്ങളിലും നേരത്തെ പൂട്ടിക്കിടന്നിരുന്ന ക്ഷേത്രങ്ങൾ കണ്ടെടുത്തു എന്നതടക്കമുള്ള അന്വേഷണങ്ങൾ ജില്ലാ ഭരണകൂടം അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തുകയുണ്ടായി. എന്നാൽ ഇതിനെയൊക്കെ അവിടുത്തെ ഹിന്ദു സമൂഹം തന്നെ പൊളിച്ചെടുക്കുകയുണ്ടായി. ജില്ലാ ഭരണകൂടം പറയുന്നത് പണ്ട് ഇവിടെ ഒരു കലാപമുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലൊരു കലാപമുണ്ടായിരുന്നു. ആ കലാപത്തെ തുടർന്നാണ് ഈ ക്ഷേത്രം പൂട്ടിയത് എന്നുള്ളതാണ്. എന്നാൽ അവിടത്തെ അവിടെ താമസിക്കുന്ന ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ആളുകൾ പറയുന്നത് ഇത്തരത്തിലൊരു കലാപം നടന്നിട്ടില്ല എന്നും ക്ഷേത്രത്തിന്റെ മേൽ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള കയ്യേറ്റ ശ്രമമോ ഉണ്ടായിട്ടില്ല എന്നും ക്ഷേത്രമടക്കം അവിടുത്തെ ആളുകൾ തന്നെയാണ് സംരക്ഷിച്ചു പോകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിന്റെ വാദഗതികളെ അവിടുത്തെ ഹിന്ദു സമൂഹം തന്നെ പൊളിച്ചടുക്കുകയും ചെയ്തിരുന്നു. News desk, Public Kerala.